പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് നിത്യേന ഉപയോഗിക്കാൻ പറ്റുന്ന ചില വാക്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. I want to watch a movie tonight. എനിക്കിന്ന് രാത്രി ഒരു സിനിമ കാണണം. I need to drink some water. എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. I think it is going to rain heavily. കനത്ത മഴ പെയ്യുമെന്ന് കരുതുന്നു. I guess you are right. നീ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ അനുമാനിക്കുന്നു അല്ലെങ്കിൽ ഊഹിക്കുന്നു. I don't know whether to go or stay. പോകണോ താമസിക്കണമെന്നോ എന്ന് എനിക്ക് അറിയില്ല. I can do it myself. എനിക്ക് തന്നെ അത് ചെയ്യാൻ കഴിയും. I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. Have you ever visited Kuwait? നീ കുവൈറ്റ് സന്ദർശിച്ചിട്ടുണ്ടോ? It is important to speak clearly. വ്യക്തമായി സംസാരിക്കേണ്ടത് പ്രധാനമാണ്. It is good to practice every day. ദിവസവും പരിശീലിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് അല്പസമയം ഇംഗ്ലീഷ് പഠിക്കാനായി മാറ്റിവെക്കുന്നത് നല്ലതാണ്. അത് വളരെ പ്രയോജനം ചെയ്യും. മറ്റൊന്ന്, ഇംഗ്ലീഷ് പഠനത്തിന് ഇംഗ്ലീഷിൽ തന്നെ ചിന്തിച്ച് വാക്യങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുക. മലയാളവും ഇംഗ്ലീഷുമായി ഗ്രാമറിൽ കുറേയേറെ വ്യത്യാസങ്ങളുണ്ട്. ഇംഗ്ലീഷിൽ word order subject plus verb plus object പ്രകാരമാണ്. മലയാളത്തിൽ subject plus object plus verb എന്ന പ്രകാരമാണ്. ഉദാഹരണം, I eat rice. I subject, eat verb, rice ഒബ്ജക്റ്റുമാണ്. മലയാളത്തിൽ ഞാൻ ചോറ് കഴിക്കുന്നു. ഞാൻ സബ്ജക്റ്റ്, ചോറ് ഒബ്ജക്റ്റ്, കഴിക്കുന്നു വേർബാകുന്നു. അതേപോലെ പ്രിപ്പോസിഷൻ ഇംഗ്ലീഷിൽ നൗണിന് മുമ്പ് ചേർക്കുന്നു, മലയാളത്തിൽ നൗണിന് ശേഷവും. ഓൺ the table, മേശയ്ക്ക് മുകളിൽ എന്നാകുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഇംഗ്ലീഷിൽ തന്നെ പഠിക്കുവാൻ ശ്രമിക്കുക. കൺഫ്യൂഷൻ കുറഞ്ഞിരിക്കും. അർത്ഥം മനസ്സിലാക്കാനാണ് മലയാളത്തിൽ കാണിക്കുന്നത്. ആദ്യമായി ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് മടങ്ങാം. വാണ്ട് പ്രകടിപ്പിക്കുന്ന ഡിസയർ അല്ലെങ്കിൽ ആഗ്രഹത്തെയാണ്. ഇതേ സെൻറ്റൻസ് സ്ട്രക്ചറിൽ തന്നെ പല ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയും. I want to go home now. എനിക്കിപ്പോൾ വീട്ടിൽ പോകണം. I want to meet my friend. എനിക്ക് എന്റെ സുഹൃത്തിനെ കാണണം. I want to learn English. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം. എന്നിങ്ങനെ സന്ദർഭത്തിനനുസരിച്ചുള്ള എത്ര വാക്യങ്ങളും നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിയും. മറ്റൊന്നുകൂടി നോക്കാം. I need. Need ആവശ്യത്തിനെ പ്രകടിപ്പിക്കുന്നു. I need to call my friend. എനിക്ക് എന്റെ സുഹൃത്തിനെ വിളിക്കണം. I need to finish my work. എനിക്ക് എന്റെ ജോലി പൂർത്തിയാക്കണം. I need to wake up early tomorrow. എനിക്ക് നാളെ നേരത്തെ എഴുന്നേൽക്കണം. I want, I need, I think, I can, I will എന്നീ ഹാഫ് സെൻറ്റൻസുകളെ പഠിച്ചു വയ്ക്കുക. ഇതിൽ സബ്ജക്റ്റും വേർബും ഉണ്ട്. സന്ദർഭത്തിനനുസരിച്ച് ബാക്കി ഭാഗം ചേർക്കുക. ഇതും സ്പോക്കൺ ഇംഗ്ലീഷിന് വാക്യങ്ങളുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു എളുപ്പ വഴിയാണ്, അല്ലേ? കമൻറ്റ് ചെയ്തറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.